ഹായ് നമസ്കാരം. അപ്പോൾ നമ്മളൊരു പുതിയൊരു പണി തുടങ്ങി കേട്ടോ. അതായത് മണ്ണിൻ്റെ കട്ടേൻ്റെ പണിയാണ്. ഇപ്പോൾ പുതിയ ഇറങ്ങിയിട്ടുള്ള mud bricks കൊണ്ട്, പുതിയതെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് കാലമായി, ഒരുപാട് വർഷമായി ഇത് ഇറങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ വീടിൻ്റെ പണി ചെയ്യുന്നുണ്ട്, ഇതുകൊണ്ട് വീട് ചെയ്യുന്നുണ്ട്. പീസാൻ്റെ ആട്ടോ പഠിക്കണത്. പീസാൻ്റെ ചെറിയ കനത്തിൽ നിരത്തിയതിൻ്റെ ശേഷം ചെറിയ രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ പടവ് ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ല കട്ടയാണ് കേട്ടോ, നല്ല ചുവന്ന മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കട്ടയാണ്. അപ്പോൾ ഈ ഒരു കട്ടേൻ്റെ സൈസ് എന്ന് പറഞ്ഞാലേ ഒരടി നീളമാണേ, ഒരടി നീളം വരുന്നുണ്ട്, ആറിഞ്ച് ഉയരം വരുന്നുണ്ട്, എട്ടിഞ്ച് വീതി, കെട്ടുവണ്ണം എട്ടിഞ്ചാണ് വരുന്നത്. ചെറിയൊരു കനം പീസാൻഡ് ആറിന് ഒന്ന് എന്നുള്ള രീതിയിൽ ആറ് ചട്ടിക്ക് ഒരു ചട്ടി സിമെൻറ്റ് എന്നുള്ള രീതിയിൽ മിക്സ് ആക്കിയിട്ട് ചെറിയ രീതിയിൽ മസാല നിരത്തിയിട്ട് സാധാരണ നമ്മൾ കല്ല് സിമെൻറ്റിൻ്റെ കട്ടയൊക്കെ പടവ് ചെയ്യുന്ന രീതിയിലും ഈ രീതിയിലും ഇത് ചെയ്യാൻ പറ്റും. ഞങ്ങൾ മുന്നേ ചെയ്തിട്ടുള്ളതൊക്കെ തേക്കാത്ത രീതിയിലുള്ള ഒരു പടവാണ് ചെയ്തത്. ഇതിവിടെ തേക്കുന്നതാണ്, തേക്കുന്ന രീതിയിലാണ് ഞങ്ങളിവിടെ പടവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല കട്ടയാണ്, നല്ല സൂപ്പർ കട്ടയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ മണ്ണായതുകൊണ്ട് തന്നെ ഒരു നാച്ചുറലായിട്ട് തണുപ്പ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അധികം ആൾക്കാർ ഇത് എടുക്കുന്നത്. ഹൈഡ്രോളിക് പ്രസ്സിങ് ആണ് ഇത് വരുന്നത്. അതിൽ കണ്ടാൽ മനസ്സിലാവും, ഇതിൽ ചെറിയ ചരലുകളും ചെങ്കല്ലിൻ്റെ, അതായത് കോറിയിലെ മണ്ണാണിത്, കോറിയിൽ നിന്നുള്ള മണ്ണ്, അതായത് കല്ല് അടർത്തിയെടുക്കുന്ന കോറി ഉണ്ടല്ലോ, അവിടെയുള്ള മണ്ണ് കൊണ്ടാണിത് ഈ ഒരു കട്ട ഉണ്ടാക്കുന്നത്. ഇവിടെയൊക്കെ കണ്ട കാണാൻ പറ്റും കല്ലൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള കല്ലുകളൊക്കെ അടങ്ങിയിട്ടുള്ള കട്ടയാണിത്. ആ കല്ലോട് കൂടി പിന്നെ സിമെൻറ്റും ചേർക്കുന്നുണ്ട്. ആ സിമെൻറ്റും കല്ലും എല്ലാം കൂടി ചേർന്നിട്ട് അപ്പ അമർത്തിയെടുത്തുണ്ടാക്കുന്ന കട്ടയാണ്. ഈ ഒരു കട്ട കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വീട് പണി. ഇത് അപ്സ്റ്റെയർ വീട് കേട്ടോ, രണ്ട് നില ഉള്ളൊരു വീടാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടാണ്. താഴെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണുള്ളത്. ആ ആ സ്റ്റോർ രണ്ടടി ഇതിൽ സ്റ്റോർ ചെയ്യാം.
രണ്ടടി മണ്ണ് നമ്മൾ സ്റ്റോർ ചെയ്യുക. രണ്ടടി മിക്സ് ചെയ്തതിന് ശേഷം രണ്ടടി ഇട്ടിട്ട് ആ രണ്ടടിയിൽ നമ്മൾ പ്രസ് ചെയ്ത് ഒരടി മുപ്പത് സെൻറ്റിമീറ്റർ ആക്കുക.
ആ ആ ഓക്കെയാണ്. ആ അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ബലം.
ആ അപ്പോൾ അതുകൊണ്ട് വേറെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെതൽ കയറുക, അല്ല ഹോള്, അത് ചെങ്കല്ല് ഇളക്കുന്ന സമയത്ത് ചെങ്കല്ലിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ മണ്ണുണ്ടാവും, ഹോളുണ്ടാവും, അതിൽ ചെതലുണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ ആ ഇല്ല ചെതല്
ഇതിൽ ഒരു കാരണവശാലും ചെതലുണ്ടാവില്ല, കാരണം ഹോള് ഫുള്ളായിട്ട് അടഞ്ഞു പോകും.
ചെതലുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ, അടഞ്ഞു പോകും.
പ്രസ്സിൽ ശരിക്കും ഇത് വരും.
അതെ അതെ. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കണ്ണിലൂടെ നോക്കുമ്പോൾ ഇതിൽ ഇതിലെ മണ്ണിൻ്റെ ഒരു സ്ഥിതി, പിന്നെ ഇതിൻ്റെ ഇതിൽ എത്രത്തോളം സിമെൻറ്റ് ചേർക്കുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഒരു ഉറപ്പിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ.
ഉവ്വ ഉവ്വ ഉവ്വ. ഇതിപ്പോൾ നമ്മൾ ഒരു ചാക്ക് സിമെൻറ്റിൽ മുപ്പത്തിയഞ്ച് അല്ലെങ്കിൽ മുപ്പത്തിയാറ് കട്ട ഒരു മാക്സിമം പിടിക്കാൻ പറ്റും, അത്ര പിടിക്കാൻ കഴിയും
ആ മാക്സിമം അത്രേ ഉള്ളൂ. ഇവിടെയാണ് നമ്മളിതിൻ്റെ ഫസ്റ്റായിട്ട് ഇതിൻ്റെ തരിക്കൽ വരുന്നത് അല്ലേ, ഈ അരിപ്പയിലൂടെ ഇടും.
ശരി. അപ്പോൾ നമ്മൾ മണ്ണ് എടുത്തിട്ട് ഇതിൽ ഇടും, എന്നിട്ട് ഇത് കറങ്ങി മിക്സ് ചെയ്ത് വരും.
അപ്പോൾ അതിൽ വരുന്ന മണ്ണെന്ന് പറയുമ്പോൾ ഈ ഒരു ഈ ഒരു മണ്ണുകൊണ്ടാണ് mud bricks ഉണ്ടാക്കുന്നത്.
മണ്ണെന്ന് പറഞ്ഞാൽ ഇതായിട്ട് വരും, ആ ഇതായിട്ട് വരും. ആ ആ ചരലുണ്ടാവും, മണ്ണും ഉണ്ടാവും.
ഇതിൽ നല്ല ചരലടങ്ങിയ മണ്ണ്, ചരൽ.
ഇതിൻ്റെ ഓവർ വരും, അതിൻ്റെ ഓവർ വന്നാൽ നേരെ ഈ മിഷ്യത്തിലേക്ക് ഇടും.
ആ ഹാ ഹാ ആ ഇതിലേക്ക് ഇടും. ആ ഹാ താഴെ ചാടും.
ഈ മിഷ്യത്തിൽ പൊടിഞ്ഞ് നമുക്ക് താഴെ ചാടും.
ആ അപ്പോൾ അതും ഈ ഇതിലേക്ക് വരും,
അത് പൊടിഞ്ഞതിന് ശേഷം അതുകൂടെ കൂടി നമ്മൾ ഈ ഈ ബോക്സിലിടും.
ഈ ഒരു ബോക്സിലിടും അല്ലേ.
ഇത് അരച്ചാക്ക് സിമെൻറ്റിലാണ് നമ്മൾ ഇടുന്നത്.
ആ ഇത് നേരെ നമ്മൾ ഇതിലേക്ക് മിക്സി
ഇത് നേരെ നമ്മൾ ഈ മിക്സിങ് മിക്സ് ചെയ്യുന്ന മെഷീനിലേക്ക് ഇടും.
മിക്സിയിലേക്ക് വരും അല്ലേ. അപ്പോൾ ഇതിൽ ഇതിൽ
ഈ മെഷീൻ ഈ മെഷീനിൽ ഇട്ടിട്ട് നമ്മളിതിൽ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കും.
ആവശ്യ വെള്ളം കൊടുക്കണം അല്ലേ. ആ ആ ആ ഹാ ആ അപ്പോൾ അതൊക്കെ നമ്മൾ കട്ടേൻ്റെ ഉറപ്പിനെ ബാധിക്കും.
ഈ രാംകോട സിമെൻറ്റ് ഏറ്റവും കൂടിയ സിമെൻറ്റാണ് നമ്മൾ കട്ടയ്ക്ക് ഉപയോഗിക്കുക. കാരണം ക്വാളിറ്റിയിൽ ഇപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഒരു കാരണവശാലും ക്വാണ്ടിറ്റിയിൽ കുറയാൻ പാടില്ല.
ആ ആ കുറയാൻ പാടില്ല. ഒക്കെ രണ്ട് മെഷീൻ ഉണ്ടല്ലോ ഇവിടെ. രണ്ട് ആ ആണല്ലേ?
ആ ഞാൻ ആദ്യം ഒരു മെഷീനാണ് വെച്ചത്.
ആ ഹാ ആ ഹാ ഒരു മെഷീനും കൂടി വെച്ചല്ലേ?
അത് കഴിഞ്ഞ് കച്ചവടമായി, കച്ചവടം കൂടുതലായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മെഷീനും വെച്ചു. അപ്പോൾ ആദ്യം ഒരു ഒരു ഷിഫ്റ്റായിരുന്നു ആദ്യം പണിയുണ്ടായിരുന്നുള്ളൂ.
ആ ശരി. ആ ഹാ ഹാ
ഇപ്പോൾ രണ്ട് ഷിഫ്റ്റ് ഡേ നൈറ്റാണ് ഇപ്പം നെല്ലിൽ പണിതുകൊണ്ട്.
വരുന്നത്. അപ്പോൾ പലരും ഇപ്പോൾ ഇതിൽ ടിപ്പറിൽ തട്ടി കൊടുക്കണ പരിപാടിയൊക്കെ ഉണ്ട്.
ഉവ്വ്, ടിപ്പറിൽ നമ്മൾ ടിപ്പറിൽ കൊണ്ടുപോയി നമുക്ക് തട്ടി കൊടുക്കാം.
ആ തട്ടി കൊടുക്കുക, പൊട്ടൊന്നുമില്ല, ഗ്യാരണ്ടി.
ആ ഏ പൊട്ടൂല പൊട്ടില്ല, ഗ്യാരണ്ടി ആയിട്ടും പൊട്ടൂല.
ശരിയാ.
രണ്ട് കട്ടാച്ചിട്ട് രണ്ട് കട്ടയുടെ മുകളിൽ കയറുന്നോട്ടെ.
അതിന് മുകളിൽ കയറി നിന്നാ പോയി നോക്കട്ടെ ഉറപ്പുണ്ടോന്ന്. അതാ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത് സംഭവം. ഇതിൻ്റെ സിമെൻ്റ് ഒന്നും സെറ്റായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ ഒരാൾ കയറി നിന്നാലും ഈ ഒരു കട്ടയ്ക്ക് ഒന്നും ആവണില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രസ്സിങ്ങിൻ്റെ ഉറപ്പാണിത് വരുന്നത്. വന്നിട്ടെ വന്നിട്ടെ.
ആ
ആയ് ഒരു കുഴപ്പമില്ലട്ടാ. മുകളിൽ കൂടെ വണ്ടിന്റെ ടയർ കയറുന്നുണ്ടോ?
കണ്ടോ, ജെ സി ബിയുടെ മുകളിൽ കയറിയിട്ട് അവിടെ നിൽക്കും കണ്ടോ.
ഒരു പ്രശ്നമില്ല അല്ലേ? അപ്പൊ ജെ സി ബിന്റെ ടയർ കയറിയിട്ടുണ്ട് വണ്ടിന്റെ കട്ടന്റെ മുകളിൽ കൂടെ. ഒരു കുഴപ്പമില്ലാതെ കട്ട അട്ടയ്ക്ക് ഒരു പോറല് പോലെ ഏറ്റിട്ടില്ല കേട്ടോ. സൂപ്പർ. പോട്ടെ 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 പോട്ടെ. ഓക്കെ, ഒരു ഇതാ ജെ സി ബിന്റെ ടയർ കയറിയിട്ട് വരെ ഈ കട്ടയ്ക്ക് ഒരു പോറല് പോലും ഏറ്റിട്ടില്ല. അത് അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല. അപ്പൊ ടയർ കയറ്റിട്ടുണ്ട്, ജെ സി ബി ഫുള്ളായിട്ട് കട്ടയും കൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട്, ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല. അപ്പൊ നല്ല ടൈറ്റായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഡ്രില്ല് നല്ല ടൈറ്റായിട്ട് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഇതില് കയറിട്ടി തൂക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ അതിന് നമ്മളൊരു ഹുക്കൊക്കെ അടിച്ച് കയറ്റിട്ട് ടൈറ്റ് ആക്കുന്നുണ്ട്. കയറിൽ കെട്ടി ആട്ടാണ് കേട്ടോ മഡ്ബുർക്ക്. ഒരു കുഴപ്പമില്ല, നല്ല പിടുത്തല്ലേ? അല്ല ഹൂക്ക് നല്ല പിടുത്തല്ലേ?
ആ ഹുക്ക് നല്ല പിടുത്തം.
നല്ല നല്ല പിടുത്താണ്.
ഇതുപോലെ ഹുക്കിൽ ജെ സി ബിയിൽ കിടന്ന് ആടും.
ഇതിലാടും അല്ലേ? ഇത് പരീക്ഷണം ആരും ചെയ്യാത്തൊരു പരീക്ഷണമാണ്. നമ്മളെ ഹൂക്കിട്ടിട്ട് കയറ് കെട്ടി തൂക്കിയിട്ട് ഇത് ആട്ടുന്ന ഒരു പരിപാടി.
ആ
ഇപ്പൊ അടുത്തായിട്ട് ആണി അടിക്കാൻ പോവാണ് കട്ടയില്.
കണ്ടോ, നല്ല ടമ്പറാണ് കൊണ്ട്.
അപ്പൊ നല്ല ടെമ്പറിൽ സൂപ്പറായിട്ട് കയറി പോകണ്ട, ഒരു പൊടിഞ്ഞു പോകണമെന്നില്ല, അതിന്റെ സൈഡൊന്നും പൊടിഞ്ഞു പോവാതെ നന്നായിട്ട് തന്നെ കയറി പോകണ്ട്, നല്ല ടെമ്പറായിട്ട്.
ആളുകൾ പല ആളുകളും പറയും ചെങ്കല്ലിലൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ് പണ്ട് കാലങ്ങളിൽ.
ആ ആ ഉം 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 ആ ഹാ ഹാ അല്ല ആ ഹാ ഹാ
ഇപ്പം ചെങ്കല്ല് കിട്ടാണ്ട് വന്നു. ഇപ്പോൾ സ്ഥലങ്ങളില്ല, കല്ലുകൾ വെട്ടാനുള്ള സ്ഥലങ്ങളില്ല. അങ്ങനെ വന്നപ്പോൾ ഈ ഓളോബിക്സൊക്കെ വെച്ച ആളുകൾ പണിതുകൊണ്ടിരുന്നു.
ഉം ആ
ഓളോബിക്സിനൊക്കെ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പോൾ ഈ മണ്ണിൻ്റെ ഈ Mbricks ഉണ്ടാക്കി ഉണ്ടാക്കിയത് വെച്ച് പല ആളുകളും കൊണ്ട് ഈ പണിത് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇതിനെ തണുപ്പ് കാണിക്കുന്നുണ്ട്.
ആ ഉണ്ടാക്കി. ആ ഉം ആ ആ
കാരണം നമ്മൾ ചൂടടിക്കണ സംവിധാനത്തിൽ നമുക്ക് കെട്ടത്തിനൊക്കെ തണുപ്പുണ്ട്.
ആ ആ തണുപ്പുണ്ട്. ആ അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്.
അങ്ങനെയുള്ള ഒരു ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ പണിയുന്ന ആളുകൾക്ക് കസ്റ്റമറുകൾക്കൊക്കെ ഒരുപാട് ഗുണമുണ്ട്, ലാഭകരമാണ്.
ആ
കോതമംഗലം പോത്താനിക്കാട് മൂവാറ്റ റൂട്ടാണത്.
ഇതിലെ ആ ആ
കോതമംഗലത്ത് വാരപ്പെട്ടി, വാരപ്പെട്ടിന്ന് കഴിഞ്ഞ നമ്മൾ കണ്ടോത്തുംപടി എന്ന ജംഗ്ഷനാണത്.
ഇതിലെ ആ
ആ അഞ്ചപ്പെട്ടിക്കും വാരപ്പെട്ടിക്കും സെൻട്രൽ കണ്ടോത്തുംപടിയാണ്.
സെൻട്രൽ
ഇവിടെ നമ്മൾക്കൊരു കട്ടയ്ക്ക് മുപ്പത്തഞ്ച് രൂപ റേറ്റ് ഉള്ളൂ,
മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ റേറ്റ് ഇവിടെ റേറ്റ് ഉള്ളൂ അല്ലേ?
ഇവിടെ റേറ്റ് ഉള്ളൂ. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓള് ഓളോ Bricks മുപ്പത്തി എട്ട് രൂപയ്ക്കായി.
ആ ഈ mud ബ്രിക്ക് കൊണ്ട് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഇവിടുന്ന് അപ്പോൾ മുപ്പത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ. കുറച്ച് വണ്ടീൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വന്നാലും ലാഭകരമായിരിക്കും.
ആ ലാഭകരമായിരിക്കും.
ദൂരത്തേക്കൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾക്കും ഇവിടുന്ന് എടുക്കാൻ പറ്റൂലേ?
ആ.
അപ്പോൾ എന്തായാലും ഞങ്ങളെ പടവും ഈ ഒരു മണ്ണിൻ്റെ കട്ടയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ ഒരു കട്ട വേണ്ടവർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ വെക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ കട്ട എത്തിച്ചു തരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
ഇടയ്ക്ക് ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കട്ടോ. നമ്മൾ ഈ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും അത് ഉപകാരമായി മാറും. അപ്പം ഇന്നത്തെ വർക്ക് ഇവിടെ നിർത്തുകയാണ്. ബായ്.